പ്രതിഭകളുടെ മറുപടിയാണ് അടുത്തത്. ചുരുങ്ങിയ വാക്കുകളിൽ പറയാനായി ക്ഷണിക്കുന്നു വൈഗ അനീഷ്.
ബഹുമാനപ്പെട്ട Professor Madhusoodanan Nair, K V Ramakrishnan, Shri Ashokan Charuvil, Shri B K നാര ഹരിനാരായണൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യമേ തന്നെ കവിയും ഗാനരചയിതാവുമായ ശ്രീ മുല്ലനേഴിയുടെ പേരിലുള്ള കാവ്യപ്രതിഭാ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്തതിലുള്ള നന്ദിയും സന്തോഷവും ഞാൻ അറിയിക്കുന്നു. ഞാൻ എറണാകുളം ജില്ലയിലെ കോതമംഗലം സ്വദേശിനിയാണ്. പ്രിയ കവി മധുസൂദനൻ സാറിനെ കാണാനും അദ്ദേഹത്തിൻ്റെ കവിതകൾ കേൾക്കാൻ സാധിച്ചതും വലിയൊരു അനുഗ്രഹമായാണ് ഞാൻ കാണുന്നത്. വളരെ ചെറുപ്പം മുതലേ ഞാൻ വായിച്ചു തുടങ്ങിയതാണ്. കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പുസ്തകങ്ങളാണ്. ദസ്തയേവ്സ്കിയെയും ടോൾസ്റ്റോയിയെയും ബഷീറിനെയും എല്ലാം വായിക്കാനായിരുന്നു എനിക്കിഷ്ടം. എന്നെ ഇന്ന് കാവ്യപ്രതിഭാ പുരസ്കാരത്തിന് അർഹയാക്കിയത് ഫ്ലാറ്റ് എന്ന കവിതയാണ്. ഗ്രാമത്തിൻ്റെ ഗൃഹാതുരത്വത്തിൽ നിന്ന് ഫ്ലാറ്റിൻ്റെ ഒറ്റപ്പെടലിലേക്ക് പറിച്ചു നടപ്പെട്ട ഒരു വൃദ്ധമാതാവിൻ്റെ ആത്മനൊമ്പരമാണ് ഞാൻ എഴുതിയത്. മഴയും മഞ്ഞും കുളിരുമില്ലാതെ വരണ്ട കോൺക്രീറ്റ് സൗധങ്ങൾക്കിടയിൽ കിടന്ന് പിടയുന്ന മനുഷ്യനും പിറന്ന പച്ചമണ്ണിലേക്ക് തന്നെ അലിയാനുള്ള മനുഷ്യൻ്റെ അതിയായ ആഗ്രഹവുമാണ് കവിതയുടെ കാതൽ. പഠനത്തിൻ്റെ തിരക്കുകൾക്കിടയിലും എഴുതാനും വായിക്കാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. എൻ്റെ ഇംഗ്ലീഷ് കഥകൾ ഉൾപ്പെടുത്തിയ ഒരു പുസ്തകം പുറത്താ പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഈ വേദിയിൽ നിൽക്കാൻ അവസരം നൽകിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാനൊരു ഞാനൊരു കവിത പാടാനാണ് ആഗ്രഹിക്കുന്നത്. മധുസൂദനൻ നായർ സാർ എഴുതിയ ബാലശാപങ്ങൾ എന്ന കവിതയാണ് ഞാൻ പാടാൻ പോകുന്നത്. ഞാൻ കെട്ടിയ കളിവീടെന്തിനിടിച്ചു തകർത്തു നീ? ഞാൻ കൂട്ടിയ കഞ്ഞിയും കറിയും തൂവിയതെന്തിനു നീ? ഞാൻ വിട്ടൊരു കൊച്ചോണത്തിന് മുക്കിയതെന്തിനു നീ? ഞാൻ വിട്ടു പറത്തിയ പട്ട മറുത്തതുമെന്തിനു നീ? കൺപൊത്തിച്ചെന്നുടെ വായിൽ കൽപ്പും കനലും നീ വെച്ചു. കാണാതെ അടുത്തു വരുത്തി കാതിൽ നീ പേടികൾ തൂകി ഒരു കാര്യം കാണിക്കാമെന്നതിലോരം പാരിച്ചെന്നിൽ കരിമുള്ളിൽ കൂടയിലാക്കി കരയിച്ചതു നീയല്ലേ. ദൈവത്തെ അടുത്തു വരുത്തി വരം തെരുവിക്കാമെന്നോതി തലയിൽ തീ ചട്ടിയുമേന്തി തുള്ളിച്ചതു നീയല്ലേ. അമ്മ എനിക്കാദ്യം തന്നൊരു തന്മൊഴിയും പാട്ടും താളവും എൻ കനവെല്ലാം വെച്ചൊരു ചെല്ലവും എങ്ങോ നീ കൊണ്ടുകളഞ്ഞു. മണലിട്ടെൻ മനസ്സ് നിറച്ചു, മണമാളും കുളിരുമറച്ചു, പുലരിയിൽ മഷി കോരിയൊഴിച്ചു, പകലെല്ലാം കീറിയെടുത്തു, അന്തിത്തിരിയൂതിയടച്ചു, അമ്പിളിയുമിറുത്തു കളഞ്ഞു. നീ തന്നത് പെരുക്കും വയറും കുഞ്ഞിത്തല തലയും മാത്രം. നീ തന്നത് എന്തത്തലയും പൊട്ടുന്ന ബലൂണും മാത്രം. നാലതിരും ചുമരുകൾ മാത്രം, നാദത്തിരി യന്ത്രം മാത്രം, ഓടാത്ത മനസ്സുകൾ മാത്രം, ഒഴിവില്ലാ നേരം മാത്രം, മായുന്ന വെളിച്ചം മാത്രം, മാറാത്ത മയക്കം മാത്രം. ഇനി ഈ പ്രേതങ്ങൾ നിന്നെ പേടിപ്പിക്കട്ടെ, കണ്ണുകളിൽ കാളാഭിഷേകം കൊത്തിവലിക്കട്ടെ, തീവെയിലിൽ കടുവകൾ നിന്നെ കീറി മുറിക്കട്ടെ, കളിമുറ്റത്താരും നിന്നെ കൂട്ടാതാകട്ടെ, നിന്റെ പുറത്തീ ആകാശം ഇടിഞ്ഞു പതിക്കട്ടെ, എന്നരുവിയതിന്മീതെ പാഞ്ഞെങ്ങും നിറയട്ടെ, നിന്റെ പുറത്തീ ആകാശം ഇടിഞ്ഞു പതിക്കട്ടെ, എന്നരുവിയതിന്മീതെ പാഞ്ഞെങ്ങും നിറയട്ടെ. നന്ദി.
ജോയനയ്ക്കും ജോയനെ കവിത പഠിപ്പിച്ച അമ്മയ്ക്കും നന്ദി. സി എ ശിവാനി.
നമസ്കാരം. ആദ്യം തന്നെ ഞാൻ നന്ദിയാണ് പറയുന്നത്. കാരണം എൻ്റെ കവിത തിരഞ്ഞെടുത്തതിന് ഒരുപാട് നന്ദി. എനിക്ക് ആദ്യമായി കിട്ടുന്ന പുരസ്കാരമാണിത്. ഒരുപാട് സന്തോഷം. അതും മുല്ലനേഴി സാറിൻ്റെ പേരിലുള്ള പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പുരസ്കാരം കിട്ടും എന്നതിൽ ഞാൻ നല്ല ആവേശത്തിലായിരുന്നു. പിന്നെ മധുസൂദനൻ സാറും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആവേശം ഇരട്ടിയായി. അത്രയ്ക്കും രസമായിരുന്നു സാറിൻ്റെ കവിതയും. അതുപോലെ തന്നെ അശോകൻ സാറ്, രാവുണ്ണി മാഷ്, ഹരിനാരായണൻ സാറ്, മധുസൂദൻ മധുസൂദനൻ നായർ സാറ്, ഇവരെ പിന്നെ ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവരെയും പരിചയപ്പെടാനും കാണാനും എല്ലാം സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
അലോന ജോസ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പറയാലോ, മുന്നിലിരിക്കുന്ന കണ്ണുകളെക്കാളും പിന്നിലിരിക്കുന്ന കണ്ണുകളെ നല്ലോണം പേടിയുണ്ട്. അതുകൊണ്ട് നല്ല ടെൻഷനുണ്ട് പറയാൻ. മറുപടി പ്രസംഗം പറയണമെന്ന് വിചാരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ചില സമയത്ത് തോന്നി അയ്യോ വരണ്ടായിരുന്നു, അങ്ങനെ വരെ തോന്നി ടെൻഷനായിട്ട്. പിന്നെ ആദ്യമേ നന്ദി പറയുന്നു എന്നെ ഈ പുരസ്കാരത്തിലേക്ക് തെരഞ്ഞെടുത്തതിന്. അതിന് ഞാൻ കാവ്യശിഖയിലെ കമ സാഹിത്യ ഗ്രൂപ്പ് ക്യാമ്പിനോടാണ് നന്ദി പറയണേ. റീബ ടീച്ചറാണ് ആ മെസ്സേജ് ഇട്ടത്. അപ്പം തന്നെ അയക്കാൻ പറ്റിയില്ല, പോസ്റ്റിലായിട്ട് അയക്കാൻ പറഞ്ഞപ്പോൾ പറ്റിയില്ല. അപ്പോൾ വിചാരിച്ചു കൊടുക്കണ്ട, ഇനി വല്ല ഇത് വരുമ്പോൾ കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്കന്ന് വെച്ചാൽ രാവണി മാഷിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ നേരിട്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ തൊട്ടൊരു ഇതായിരുന്നു, നേരിട്ട് വരെ കൊണ്ട് കൊടുത്തു, പോസ്റ്റിൽ അയച്ചിട്ടല്ല, നേരിട്ട് കൊണ്ട് കൊടുത്തിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അങ്ങനെയൊക്കെ ആലോചിച്ചു. പിന്നെ ഈ അടുത്ത് വിളിച്ചു. അപ്പോൾ നല്ല സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടണതിന്. കാരണം ഞങ്ങളൊക്കെ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇങ്ങനെയൊക്കെ ഒരു ആദരം കിട്ടണത് വലിയ കാര്യമാണ്. എല്ലാവരും പറയല്ലോ കവിത എഴുതി കഥ എഴുതി എന്ത് കിട്ടാ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് മുന്നിലൊരു മറുപടി, ഇങ്ങനത്തെ അംഗീകാരങ്ങളും ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇത്രയും വലിയ എഴുത്തുകാരിരിക്കുന്ന സദസ്സിൽ നിന്ന് കിട്ടുമ്പോൾ അത്രയും സന്തോഷമാണ്. തുടർന്നും ഇത്ര വലിയ എഴുത്തുകാർ ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറയണു. പ്രത്യേകിച്ച് ആ കുഞ്ഞുണ്ണിയെ പറയാണ്, ഞങ്ങളൊക്കെ ഇത്ര വലുതായിട്ട് ഇങ്ങനെയൊക്കെ കിട്ടി, അവള് ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ സാധിച്ചു എന്ന് പറയണത് തന്നെ വലിയ കാര്യമാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
നൈന എന്ന പേരിൽ എഴുതുന്ന ഹന ഫാത്തിമ.
ആദ്യം തന്നെ എന്നെ ഇതിലേക്ക് തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് അറിഞ്ഞുകൂടാ. രാവുണ്ണി സാറിനായിട്ട് ഞാൻ രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഇവിടെ നിന്ന് തന്നെയാണ് പരിചയപ്പെട്ടത്. ഇവിടെ ഒരു ക്യാമ്പിന് വന്നിട്ട് പരിചയപ്പെട്ടതാണ്. ആ പരിചയം ഇന്ന് എന്താ അവാർഡിലേക്ക് തിരഞ്ഞെടുത്ത് എത്തിയിരിക്കുന്നു. പിന്നെ എന്താ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് കവിത എഴുതുമ്പോൾ തെറ്റുകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാനും അങ്ങനെയെല്ലാം എനിക്കൊരു പരിചയം ബിജു ബാലകൃഷ്ണ സാറിനുമായും പിന്നെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അങ്കിളുമായും എല്ലാം ഉണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. മധുസൂദൻ സാറിനെ ഞാൻ ആദ്യമായാണ് നേരിട്ട് കാണുന്നത്. കുറേ കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്താ രാമ മാഷിനുമായി ഭാര്യയുമായും എല്ലാം പരിചയം പുതുക്കാൻ കഴിഞ്ഞു. പിന്നെ എന്താ എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. എല്ലാവർക്കും നന്ദി.
Ardra P S.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇത്രയും വലിയൊരു വേദിയിൽ നിൽക്കാൻ പറ്റിയതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കവിത തിരഞ്ഞെടുത്ത എല്ലാ ഈ സമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ എന്നെ കവിത എഴുതാൻ പ്രോത്സാഹിപ്പിച്ചത് എൻ്റെ മാതാപിതാക്കളാണ്. അവരോട് ഈ നിമിഷം ഞാൻ അവരെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ രാമണി മാഷിനോടും കാവ്യശിഖയിലെ എല്ലാ അംഗങ്ങളോടും എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. കാരണം ഇതിനു മുൻപും ഇതേപോലെ ഒരു വേദിയിൽ നിൽക്കാനുള്ള അവസരം അവരാണ് തന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹെവേന ബിനു.
വേദിയിലും സദസ്സിലുമുള്ള ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവിയും നാടകരചയിതാവുമെല്ലാമായ മുല്ലനേഴി സാറിൻ്റെ പേരിലുള്ള ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എൻ്റെ ഇഷ്ടമേഖലകളായ എഴുത്തും വായനയും പ്രസംഗകലയിലെല്ലാം എന്നെ സഹായിക്കുന്ന എൻ്റെ മാതാപിതാക്കളെയും അധ്യാപകരെയും എല്ലാം ഓർക്കുകയാണ് ഈ നിമിഷം. ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ, എനിക്കൊരു ഈ പുരസ്കാരം നൽകിയ ഈ ഒരു വേദിക്ക്, ഈ സദസ്സിന് എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
എല്ലാ കുഞ്ഞുമക്കൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. അവർ ധാരാളം വായിക്കട്ടെ, എഴുതട്ടെ. ഇനി ആശംസകളാണ്. അഡ്വക്കേറ്റ് വി ഡി പ്രേംപ്രസാദിനെ.